ദൈവത്തിന്റെ മഹത്വം. ഒരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകിച്ച് എല്ലാവരെയും വന്ദനം ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് സംസാരിച്ചത് അത്തിയുടെ തളിർപ്പിനെ കുറിച്ചാണ്. നാം ഇന്ന് ജീവിക്കുന്നത് അത്തി വൃക്ഷത്തിന്റെ ഒരു ജനറേഷനിലാണ്. അത്തി വൃക്ഷത്തിന്റെ തലമുറ അല്ലെങ്കിൽ ജനറേഷൻ ഓഫ് ഫിഗ് ട്രീ, അവിടെയാണ് നമ്മൾ ജീവിക്കുന്നത്. യേശു പറഞ്ഞു, നിങ്ങൾ അത്തിയെ നോക്കി ഉപമ പഠിപ്പിൻ, അതിൻ്റെ കൊമ്പ് ഇളതായി അതിൻ്റെ ഇല തളിർക്കുമ്പോൾ വേനലടുത്തു, ആ കർത്താവിൻ്റെ വരവ് വാതുക്കലായിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കണമെന്ന് യേശു പറയുവാനിടയായി. അവിടെ പറഞ്ഞിരിക്കുന്നത് അത്തിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ജൂതനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, ഇസ്രയേലിന്റെ പുനഃസ്ഥാപനത്തെക്കുറിച്ചാണ് പറയുന്നത്. അവിടെ നാല് കാര്യങ്ങളാണ് ഞാൻ അവിടെ പറഞ്ഞത് പ്രധാനമായി. ഒന്ന്, ജൂതന്റെ ഇസ്രയേലിന്റെ പുനഃസ്ഥാപനം എന്നുള്ളതാണ്. രണ്ട്, ഇസ്രയേൽ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ യുദ്ധം ഉള്ള അല്ലെങ്കിൽ എപ്പോഴും കോണ്ടസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഭൂമി, തർക്കങ്ങളും വാദങ്ങളും യുദ്ധങ്ങളുമുള്ള കലുഷിതമായ ഒരു ഭൂമിയായിരിക്കും ഇസ്രയേൽ എന്നുള്ളതാണ്. മൂന്നാമതായി, ലോകത്തെമ്പാടുമുള്ള ജൂതന്മാർക്കെതിരെയുള്ള വൈരാഗ്യവും അതുപോലെ എതിർപ്പും ലോകത്തെമ്പാടും വർദ്ധിക്കുമെന്നുള്ളതാണ്. നാലാമതായി, ആലയത്തിൻ്റെതായ തയ്യാറെടുപ്പുകൾ. മൂന്നാമത്തെ ആലയം യഹൂദന്മാരുടെ ബന്ധത്തിൽ അതിൻ്റെ പണികൾ തുടങ്ങുവാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും റിഹേഴ്സൽ നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ചുവന്ന പശുവിനെ യാഗം കഴിക്കുവാനായി അതിനുള്ള ട്രയലുകൾ നടന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ പുരോഹിതന്മാരുടെ വസ്ത്രം നിർമ്മിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ കാഹളങ്ങൾ ഉണ്ടാക്കി, യാഗപീഠം ഉണ്ടാക്കി, അങ്ങനെ അതുപോലെ ആലയത്തിന്റെ ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കി, ആലയത്തിന്റെ പണിക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അവിടെ റെഡിയാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇസ്രയേലിന്റെ പുനഃസ്ഥാപനവും ഇസ്രയേലിന്റെ തളർപ്പും, അതായത് ആലയത്തിന് വേണ്ടിയുള്ള എല്ലാ തരത്തിലുള്ള തയ്യാറെടുപ്പുകളും നടത്തിയിരിക്കുന്നതും നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇന്ന് അതുമായി കണക്റ്റഡായി തന്നെ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് വായിക്കാം വെളിപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായം അതിന്റെ പതിനഞ്ചാം വാക്യം നമുക്ക് വായിക്കാം.
ഏഴാമത്തെ ദൂതൻ ഊതിയപ്പോൾ ലോകരാജത്വം നമ്മുടെ കർത്താവിനും അവന്റെ ക്രിസ്തുവിനുമായി തീർന്നിരിക്കുന്നു, അവൻ എന്നെന്നേക്കും വാഴുമെന്ന് സ്വർഗത്തിൽ ഒരു മഹാഘോഷം ഉണ്ടായി.
നാം ലോകരാജ്യങ്ങളെ നോക്കുമ്പോൾ ലോകത്തിൽ ഒരുപാട് രാജ്യങ്ങൾ വന്ന് പോയിട്ടുണ്ട്, രാജാക്കന്മാർ വന്ന് പോയിട്ടുണ്ട്, ഒരു അനവധി സാമ്രാജ്യങ്ങൾ വന്നിട്ടുണ്ട്, അനവധി ചക്രവർത്തിമാർ ലോകത്തെ ഭരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ നാം കാണുമ്പോൾ അല്ലെങ്കിൽ കണ്ടിരുന്നപ്പോൾ എല്ലാവരും ചിന്തിച്ചു, അല്ലെങ്കിൽ അക്കാലത്തുള്ള മനുഷ്യർ അതാ സമയങ്ങളിൽ ചിന്തിച്ചു, ഇവരുടെ രാജ്യം ഒരിക്കലും അസ്തമിക്കുകയില്ല എന്ന് അവർ ചിന്തിച്ചു.
എന്നാൽ നമുക്ക് ലോകത്തിലെ വളരെ ശക്തമായ രാജ്യങ്ങളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതേ ബാബിലോൺ സാമ്രാജ്യം, അതിൻ്റെ ഭരണാധികാരിയായി നെബൂഖദ്നേസർ എന്ന ചക്രവർത്തി ശക്തമായി ഭരിച്ചു. സ്വർണമയമായിരുന്ന ഒരു രാജ്യമായിരുന്നു എങ്കിലും എഴുപത് വർഷക്കാലം മാത്രമേ ആ രാജ്യം നിലനിന്നുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ പിന്നീട് നമുക്ക് നോക്കുമ്പോൾ അതിനുശേഷം പേർഷ്യയുടെ സാമ്രാജ്യം വന്നു. ആ സാമ്രാജ്യം അത് വളരെ നീണ്ടു നിൽക്കുന്ന ഭരണമായിരിക്കുമെന്നും അവയെ തകർക്കുവാൻ അവയെ നശിപ്പിക്കുവാൻ മറ്റാർക്കും കഴിയില്ല എന്ന് ലോകം വിചാരിച്ചു. എന്നാൽ ഇരുന്നൂറ് വർഷം കൊണ്ട് ആ രാജ്യം അസ്തമിച്ചു പോകുവാൻ ഇടയായി എന്നുള്ളതാണ്. പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്നത് അതിനുശേഷം വന്ന ഗ്രീക്ക് സാമ്രാജ്യമാണ്. ആ സാമ്രാജ്യം വളരെ ശക്തമായി ഭരിച്ചു. ലോകത്തെ അത് ദീർഘനാളുകൾ ഭരിക്കുമെന്ന് ലോകത്തുള്ളവരും ആ കാലത്ത് ഭരിച്ചവരും മനുഷ്യരുമെല്ലാം ചിന്തിച്ചെങ്കിലും ആ ഭരണം ഏതാണ്ട് മുന്നൂറ് വർഷങ്ങൾ കൊണ്ട് അവസാനിച്ചു എന്നുള്ളതാണ്. പിന്നെ വരുന്ന ഭരണം നമുക്ക് അറിയാം, റോമറുടെ ഭരണമായിരുന്നു. റോമറുടെ ഭരണം ഏതാണ്ട് ആയിരം വർഷങ്ങൾ കൊണ്ട് അവസാനിച്ചു എന്നുള്ളതാണ്. പിന്നീട് വരുന്ന എല്ലാ ഭരണങ്ങളും അത് ഇരുന്നൂറും മുന്നൂറും നാനൂറും വർഷങ്ങൾ കൊണ്ട് അവസാനിക്കുന്നതാണ് നാം കാണുന്നത്. എന്നാൽ ഇന്ന് ലോകം ജനാധിപത്യ ഭരണമാണെങ്കിലും ലോകത്തെ ഭരിക്കുന്ന അമേരിക്കയെ പോലുള്ള ശക്തികളും സാമ്പത്തിക ശക്തികളും ലോകത്തെ ഭരിക്കുവാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ചൈനയെ പോലുള്ള ശക്തികളുമൊക്കെ ഇന്ന് ലോകത്തിൽ തിളങ്ങി നിൽക്കുന്നുണ്ടെങ്കിലും ഇവരുടെ എല്ലാം രാജ്യങ്ങൾ അസ്തമിക്കും, ഇവിടെയെല്ലാം ഭരണങ്ങൾ അസ്തമിക്കുമെന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ രാജ്യങ്ങളൊന്നും ശാശ്വതമല്ല എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇന്ന് ലോകത്തിൽ നടക്കുന്ന കറപ്ഷൻസ്, ലോകത്തിലെ യുദ്ധങ്ങൾ, അതുപോലെ തന്നെ അധികാരത്തിന് വേണ്ടിയുള്ള വലിയ തരത്തിലുള്ള ആഗ്രഹം നിമിത്തം മനുഷ്യർ ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള തെറ്റുകളും അവരുണ്ടാക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ഒക്കെ നമ്മളെ കാണിക്കുന്ന ഏറ്റവും വലിയ സത്യം എന്ന് പറഞ്ഞാൽ ഈ അധികാരങ്ങളൊന്നും എന്നേക്കും നിലനിൽക്കുകയില്ല എന്നുള്ളതാണ്. ഈ രാജ്യങ്ങളും രാജാക്കന്മാരും എന്നേക്കും നിലനിൽക്കുകയില്ല, ഇവയൊന്നും ശാശ്വതമായി നിൽക്കുന്ന രാജ്യങ്ങളല്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ വായിച്ച വേദഭാഗത്തിലേക്ക് വരുമ്പോൾ ഏഴാമത്തെ ദൂതൻ ഊതി എന്ന് നമുക്ക് കാണാൻ കഴിയും. വായിക്കാം ആ ആ വാക്യം, പതിനഞ്ചാം വാക്യം നമുക്ക് വായിക്കാം.
ഏഴാമത്തെ ദൂതൻ ഊതിയപ്പോൾ ലോകരാജത്വം നമ്മുടെ കർത്താവിനും അവന്റെ ക്രിസ്തുവിനുമായി തീർന്നിരിക്കുന്നു, അവൻ എന്നേക്കും വാഴുമെന്ന് സ്വർഗത്തിൽ ഒരു മഹാഘോഷം ഉണ്ടായി.
അപ്പൊ ഏഴാമത്തെ ദൂതൻ ഊതി കഴിഞ്ഞപ്പോൾ ലോകരാജ്യത്വം നമ്മുടെ കർത്താവിനും യേശുക്രിസ്തുവിനും ആയിരിക്കുന്നു എന്ന് പറയുകയാണ്. ആകുമെന്നുള്ളതല്ല, ആയിരിക്കുന്നു എന്നാണ് വളരെ കൃത്യമായി ഇവിടെ പറയുകയാണ്. ആകാൻ പോകുന്ന ഒരു സംഭവമാണ് എന്ന് നമുക്ക് തോന്നിയാലും എന്നാൽ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അതായിരിക്കുന്നു എന്നാണ് പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ദൈവം ഈ കാര്യങ്ങളൊക്കെ നേരത്തെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ദൈവത്തിന്റെ പ്ലാനുകളെയും പദ്ധതികളെയും മാറ്റിമറിക്കുവാൻ ലോകത്തിലെ ഒരു ശക്തികൾക്കും കഴിയില്ല. ശാസ്ത്രം എത്ര പുരോഗമിച്ചാലും മനുഷ്യൻ എത്ര ശക്തന്മാരായി തീർന്നാലും ദൈവത്തിന്റെ പദ്ധതികളെ പൊളിക്കുവാനോ അവയെ ഇല്ലാതാക്കുവാനോ ആർക്കും കഴിയില്ല. ഇവിടെ പറഞ്ഞിരിക്കുന്നു രാജ്യത്വം ദൈവത്തിനായിരിക്കുന്നു, കർത്താവിനായിരിക്കുന്നു എന്ന് പറയുകയാണ്. വെളിപ്പാട് പുസ്തകം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവിടെ നമുക്ക് ആദ്യം നമ്മൾ കാണുന്നത് ഏഴ് മുദ്രയാൽ മുദ്രയിടപ്പെട്ട ഒരു പുസ്തകം. ആ മുദ്രകൾ ഓരോന്നായി പൊട്ടിക്കുമ്പോൾ ഈ ഭൂമിയിൽ ഉണ്ടാകുന്ന സംഭവങ്ങളെ നമുക്ക് കാണാൻ കഴിയുന്നു. അതിനുശേഷം ഏഴ് കാഹളങ്ങൾ ഊതപ്പെടുന്നു, അപ്പോൾ ഭൂമിയിൽ ഉണ്ടാകുന്ന സംഭവങ്ങൾ. പിന്നീട് ഏഴ് കലശങ്ങൾ ഭൂമിയിലേക്ക് ഒഴിക്കുന്നു, അപ്പോഴുണ്ടാകുന്ന സംഭവങ്ങളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മഹോപദ്രവകാലം, അതേ tribulation period and great tribulation period എന്നീ ഏഴ് വർഷങ്ങൾ ഈ ഭൂമിയിൽ നടക്കുന്ന മനുഷ്യന്റെ ഏറ്റവും വലിയ കഷ്ടകാലത്തെ കുറിച്ചാണ് അവിടെ പറയുന്നത് എന്നുള്ളതാണ്. എന്നാൽ ഇത് നമ്മൾ പരിശോധിക്കുമ്പോൾ ആദ്യത്തെ ഏഴ് മുദ്രകളെ നമുക്ക് കാണാൻ കഴിയുന്നു. ഏഴ് മുദ്രകൾ നമ്മൾ പഠി പഠിക്കേണ്ടത്, ലോകത്തിൽ ഈ മുദ്രകൾ പൊട്ടിക്കുമ്പോൾ ലോകത്തിൽ ക്ഷാമങ്ങൾ ഉണ്ടാകും, ലോകത്തിൽ ഭൂകമ്പങ്ങൾ ഉണ്ടാകും, വ്യാധികൾ ഉണ്ടാകും, അനേകവധി പേർ മരിച്ചു പോകും. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാലും അതിന്റെ മധ്യത്തിലും ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരം പേരെ ദൈവം മുദ്രയിട്ട് വേർതിരിക്കുന്നു എന്നുള്ളതാണ്. ലോകത്തിലെ ഏത് പ്രതിസന്ധികളുടെ നടുവിലും ദൈവം ചിലരെ വേർതിരിക്കുവാൻ ആഗ്രഹിച്ചാൽ ദൈവം അവരെ സംരക്ഷിക്കുമെന്നുള്ളതാണ്. നാം ലോകത്തിൽ ഇന്ന് ജീവിക്കുമ്പോൾ ദൈവത്തിന്റെ വചന നിമിത്തവും സുവിശേഷ നിമിത്തവും അടിയേൽക്കുകയും മുറിവേൽക്കുകയും അനേകർ കൊല്ലപ്പെടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ അതിന്റെ മധ്യത്തിലും ദൈവം ചിലരെ രക്ഷിക്കുന്നു, ദൈവം ചിലരെ സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്, ദൈവം മുദ്രയിടുന്നു എന്നത് നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ കാണുന്നത് കാഹളങ്ങളാണ്. ഈ കാഹളങ്ങളെ നമ്മൾ എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്? ഈ പ്രതിസന്ധികളുടെ നടുവിലും ഈ യുദ്ധത്തിന്റെ നടുവിലും ഈ മരണത്തിന്റെ നടുവിലും ഈ ക്ഷാമത്തിന്റെ നടുവിലും ദൈവം ദൈവത്തിൻ്റെതായ കാഹളം അവിടെ ഊതുകയാണ്. ഇവിടെ രണ്ട് സാക്ഷികൾ കടന്നു വന്ന് ലോകത്തോട് സുവിശേഷം പറയുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. ഏത് പീഡയുടെ മധ്യത്തിലും ദൈവം അറിയിക്കേണ്ട സുവിശേഷം ദൈവത്തിന്റെ ദാസന്മാരിലൂടെ അറിയിക്കുമെന്നുള്ള ഒരു സന്ദേശം കൂടെയാണ് നമുക്കിവിടെ ലഭിക്കുന്നത് എന്നുള്ളതാണ്. അവസാനം നമ്മൾ കാണാൻ കഴിയുന്നത് കലശങ്ങളാണ് താഴേക്ക് ഒഴിക്കുന്നത്. ഇത് ദൈവത്തിന്റെ ന്യായവിധിയെ കാണിക്കുകയാണ്. ദൈവം ന്യായാധിപനാണ്. ദൈവം ന്യായമായും നീതിയോടും ലോകത്തെ ഭരിക്കുമെന്നത് കാണിക്കുന്നതാണ് ഈ കലശങ്ങൾ താഴേക്ക് ഒഴിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് നോക്കാം, ലോകരാജ്യങ്ങളുടെ ഭരണത്തെ നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ലോകത്തിലെ ഒരു രാജ്യത്തിന്റെ ഭരണം ശാശ്വതമല്ല എന്നുള്ളതാണ്. ഇവിടെ പ്രധാനമായി നാല് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. നമ്പർ വൺ, ഈ ലോകത്തിലെ ഒരു ഭരണവും ശാശ്വതമല്ല, എല്ലാ ഭരണങ്ങളും മാറിപ്പോകും എന്നുള്ളതാണ്. നമുക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ബാബേൽ ബാബേൽ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ബാബേൽ സാമ്രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യമായിരുന്നു. അവരുടെ ഭരണങ്ങൾ വളരെ ക്രൂരമായ ഭരണമായിരുന്നു. അവരുടെ സമ്പത്ത് കൊണ്ട് അവർ മുന്നേറിയ ഒരു രാജ്യമായിരുന്നു. സ്വർണമയമായിരുന്ന ഒരു രാജ്യമായിരുന്നു അത്. നെബൂഖദ്നേസർ ഉണ്ടാക്കിയ ബിംബം സ്വർണമായിരുന്നു. നെബൂഖദ്നേസറിന്റെ തൂക്കുദ്യാനം നമ്മൾ നോക്കുമ്പോൾ അവയൊക്കെ കാണിക്കുന്നത് ആ രാജ്യത്തിന്റെ ശക്തിയെയും പ്രതാപത്തെയും മഹത്വത്തെയും ഒക്കെയാണ് കാണിക്കുന്നത്. ബാബേൽ സാമ്രാജ്യത്തിന്റെ അധിപനായ നെബൂഖദ്നേസർ വലിയ പ്രതാപത്തോട് ജീവിച്ചെങ്കിലും എന്നാൽ ആ രാജ്യം നിലനിന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ലോകത്തിലെ ഒരു രാജ്യങ്ങളും ശാശ്വതമല്ല എന്ന് ബാബേൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതിനുശേഷം നമുക്ക് കാണാൻ കഴിയുന്നു മേദ്യ പേർഷ്യ സാമ്രാജ്യം, അവർ ഇന്ത്യ വരെ ഭരിച്ചിരുന്നു, ശക്തമായി അവർ ഭരിച്ചിരുന്നു. അവരുടെ രാജ്യം ശക്തമാണ്, അവരുടെ രാജ്യം ശാശ്വതമാണ് എന്ന് അവർ വിചാരിച്ചു. അവരുടെ അഹന്തയിലും അതേപോലെ തന്നെ അവരുടെ അവരുടെ മഹത്വത്തിലുമൊക്കെ അവർ ജീവിച്ചെങ്കിലും ആ രാജ്യം അവർക്ക് ഇരുന്നൂറ് വർഷം മാത്രമേ നിലനിൽക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. അവരും വഴിമാറേണ്ടതായി വന്നു. അടുത്തതായി നമ്മൾ നോക്കുമ്പോൾ ഗ്രീക്ക് സാമ്രാജ്യം വരുന്നു. ഗ്രീക്ക് സാമ്രാജ്യം മുന്നൂറ് വർഷം മാത്രമേ നിലകൊണ്ടുള്ളൂ. അവസാനം നമുക്കറിയാം, റോമാ സാമ്രാജ്യം ഇരുക്കുമുഷ്ടി കൊണ്ട് ലോകത്തെ വിറപ്പിച്ചും ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചും അതേപോലെ ദൈവത്തിനു വേണ്ടി നിന്നവരെ കൊന്നും അവർ മുമ്പോട്ട് പോയെങ്കിലും ആ രാജ്യവും അസ്തമിക്കേണ്ടതായി വന്നു എന്നുള്ളതാണ്. ഇതെല്ലാം നമ്മളെ കാണിക്കുന്നത് ഈ രാജ്യങ്ങളെല്ലാം അസ്തമിച്ചതുപോലെ ഇനി ഇനി ഇന്ന് ഭരിക്കുന്ന ഈ രാജ്യങ്ങളും ഇന്ന് നിൽക്കുന്ന നേതാക്കന്മാരും എല്ലാം അവർ താഴേക്ക് പോകും എന്നതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരെ, തിരുവചനം വളരെ വ്യക്തമായി നമ്മളോട് പറയുന്ന ഈ അന്ത്യകാലത്തിൽ ദൈവത്തിന്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഈ ലോകരാജ്യങ്ങളൊന്നും ഇതുപോലെ നിൽക്കുകയില്ല എന്നുള്ളതാണ്. ഉദാഹരണത്തിന് നമുക്ക് ദാനിയേൽ പ്രവചനം രണ്ടാം അധ്യായത്തിൽ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, നെബൂഖദ്നേസർ ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം ഒരു ബിംബമാണ് കണ്ടത്. അതിന്റെ തല സ്വർണമാണ്, അതിന്റെ താഴേക്കുള്ള ഭാഗങ്ങൾ വെള്ളിയാണ്, അതിനുശേഷം ഇരുമ്പ് കാണുന്നുണ്ട്, അതിനുശേഷം ഇരുമ്പും കളിമണ്ണും കൊണ്ട് ഉൽപ്പ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ബിംബമാണത് കാണിയിരിക്കുന്നത്. നാല് ലോഹങ്ങളും കളിമണ്ണും കൂടെ ചേർന്ന് ഉണ്ടാക്കിയിരിക്കുന്ന ഈ ബിംബത്തിലേക്ക് കൈ തൊടാതെ ഒരു കല്ല് വന്ന് അടിക്കുകയും അപ്പോൾ തന്നെ അത് അത് തകർന്നു പോവുകയും അതിന് അത് പൊടിയായി തീരുകയും അത് കാറ്റതിനെ പറത്തിക്കൊണ്ടു പോവുകയും ചെയ്യുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ കൈ തൊടാത്ത ഒരു കല്ല് എന്നവിടെ പറഞ്ഞിരിക്കുന്നത് യേശുവിന്റെ ആയിരം ആണ്ട് വാഴ്ചയെക്കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. യേശുവിന്റെ ഭരണത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. കൈ തൊടാതെയുള്ള കല്ല് എന്ന് പറയുമ്പോൾ യേശുവിന്റെ ജന്മം നമുക്കറിയാം, മാനുഷികമായ ഒരു കരവും അതിനകത്തില്ല. പരിശുദ്ധാത്മാവിൽ മാത്രം ഉൽപ്പാദിതമായ ഒരു കുഞ്ഞായിരുന്നു യേശു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയെങ്കിൽ കൈ തൊടാതെയുള്ള ഒരു കല്ല് അത് ഒന്ന് അടിച്ചതിന് ശേഷം ഈ കല്ല് വളരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. അങ്ങനെ യേശുവിന്റെ ഭരണത്തെക്കുറിച്ചാണ് അവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ലോകരാജ്യങ്ങളെല്ലാം അസ്തമിക്കും, ഇന്നത്തെ ഭരണാധികാരികളെല്ലാം എല്ലാം അസ്തമിക്കും, അവരുടെ പ്രതാപങ്ങൾ നിന്നുപോകും, അവരുടെ ശക്തികൾ നിന്നുപോകും, ഇവയെല്ലാം മാറി മറിഞ്ഞു പോകും. എന്നാൽ എന്നേക്ക് നിലനിൽക്കുന്ന ഒരു രാജ്യം വരുന്നു എന്ന് കർത്താവ് വളരെ വ്യക്തമായി തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നാം കടൽക്കരയിൽ പോയി കഴിഞ്ഞാൽ കടൽക്കരയിൽ രൂപങ്ങൾ ഉണ്ടാക്കുന്നവരുണ്ടാകും, എഴുതുന്നവരുണ്ട്, പടം വരയ്ക്കുന്നവരുണ്ട്. വളരെ മനോഹരമായി കടൽക്കരയിൽ ഇതൊക്കെ അവർ ചെയ്തു കഴിഞ്ഞാലും അടുത്ത തിരമാല വരുമ്പോൾ അതിനെ സ്വീപ്പ് ചെയ്തുകൊണ്ട് പോകുമെന്നുള്ളതാണ്. മനുഷ്യൻ എത്ര ശക്തമായി അവന്റെ പട്ടണങ്ങൾ പണിഞ്ഞാലും അവന്റെ ഭാവിയെക്കുറിച്ച് അവൻ ഓർത്ത് എത്ര കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്താലും എത്ര സമ്പ സമ്പന്നനായി അവൻ മാറിയാലും അവന്റെ ആരോഗ്യത്തെയും അവന്റെ സംസ്കാരത്തെയും പരിപാലിച്ച് അവൻ വലിയ വലിയ പട്ടണങ്ങൾ ഉണ്ടാക്കി അവന്റെ കോട്ടകൾ അവൻ വലുതാക്കി വിപുലമാക്കി കഴിഞ്ഞാലും ദൈവത്തിന് മുമ്പാകെ ഈ തിരമാല വന്ന് ഈ രൂപങ്ങളെ മായ്ച്ചു കളയുന്നത് പോലെ, സ്വീപ്പ് ചെയ്ത് കളയുന്നത് പോലെ മനുഷ്യന്റെ എത്ര ശക്തമായ സാമ്രാജ്യങ്ങളാണെങ്കിലും ഒരു നിമിഷം കൊണ്ട് ദൈവം അതിനെ സ്വീപ്പ് ചെയ്യുമെന്ന് പറയുകയാണ്. നമ്മൾ ലോകത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ചില ചില വർഷങ്ങൾക്ക് മുമ്പ് വളരെ പ്രശസ്തമായിരുന്ന ഫോണായിരുന്നു ബ്ലാക്ക്ബെറി എന്ന് പറയുന്ന ഫോൺ. എന്നാൽ ഇന്നത് പിക്ചറിലില്ല എന്നുള്ളതാണ്. നമ്മൾ വിചാരിച്ചു ബ്ലാക്ക്ബെറി എന്ന ഈ ഫോൺ ലോകത്തെ ലോകത്തെ അടക്കി വാഴും, അത് എന്നേക്കും നിലനിൽക്കും, അതിനെ ജയിക്കുവാൻ മറ്റൊരു ഫോണും ഇല്ല എന്ന് ചിന്തിച്ചു. ഇന്നിതാ അത് ചിത്രത്തിൽ ഇല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നോക്കിയയുടെ ഫോൺ പിന്നീട് എല്ലാ സർവ്വസാധാരണമായി നമുക്കെല്ലാവർക്കും എല്ലായിടത്തും അവൈലബിൾ ആയിരുന്നു. നമ്മുടെയൊക്കെ കയ്യിൽ നമ്മളൊക്കെ ഉപയോഗിച്ചിരുന്ന ഫോണായിരുന്നു ഒരു കാലത്ത് നോക്കിയ എന്നുള്ളത്. എന്നാൽ ഇന്നത് പിക്ചറിലില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഫോൺ ഫോണുകളും പിക്ചറിൽ ഇന്നില്ലാത്തതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു ഈ രാജ്യങ്ങളൊന്നും പിക്ചറിലില്ല. ഇന്ന് ശക്തമായി നിൽക്കുന്ന അമേരിക്കയും നാളെ ശക്തമാകാൻ പോകുന്ന ചൈനയും അല്ലെങ്കിൽ ഇന്ത്യയും ഇവയൊന്നും പിക്ചറില്ലാതെ വരും. ഈ ഭരണങ്ങളെല്ലാം അസ്തമിക്കും, ഇതിനെല്ലാം തിരശ്ശീല വീഴും എന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ പ്രത്യാശ ക്രിസ്തുവിലായിരിക്കണം, ക്രിസ്തുവിന്റെ രാജ്യത്തിലായിരിക്കണം. അതുകൊണ്ട് അവനിൽ നാം ഏത് ജീവിതത്തിന്റെ സാഹചര്യങ്ങളിലും അവനിൽ ആശ്രയിക്കണമെന്ന് തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമതായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ക്രിസ്തുവിന്റെ രാജകീയ അധികാരം അന്തിമമാണ് എന്നുള്ളതാണ്. ക്രിസ്തുവിന്റെ രാജകീയ അധികാരം അന്തിമമാണ്. അതിനെ അതിന്റെ മേൽ അധികാരം പുലർത്തുവാൻ ആർക്കും കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് തിരുവചനം ഇങ്ങനെ പറയുന്നത്, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഇവിടെ നിങ്ങൾ നോക്കൂ, ഭൂമിയിൽ മാത്രമല്ല സ്വർഗത്തിലും ഭൂമിയിലും ഉള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുകയാണ്. അധികാരമാണ് ശിഷ്യന്മാർക്ക് കർത്താവ് നൽകുന്നത് നമുക്ക് കാണാൻ കഴിയും. നാം കാണുന്ന ലോകത്തിൽ മാത്രമല്ല, കാണാത്ത ലോകത്തിലുള്ള അധികാരമുണ്ട്. നാം കാണുന്ന ദൃശ്യമാകുന്ന സീനായ വേൾഡല്ല, അൺസീൻ വേൾഡിലും അൺസീൻ വേൾഡിലും യേശുവിന് അധികാരമുണ്ട് എന്നുള്ളതാണ്. ആ അധികാരം യേശുവിന്റെ അന്തിമമാണ്. അതിനെ ചെറുക്കുവാൻ ആർക്കും കഴിയില്ല. ലോകത്തിലെ രാജ്യങ്ങൾക്ക് മഹത്വം ഉണ്ടായിട്ടുണ്ടായിരുന്നു, അവർക്ക് അധികാരം ഉണ്ടായിരുന്നു. എന്നാൽ ആ മഹത്വം എന്നേക്കുമുള്ളതല്ല. ലോകത്തിലെ രാജാക്കന്മാർക്ക് അധികാരം ഉണ്ടായിട്ടുണ്ട്, ഇന്ന് ഭരണാധികാരികൾക്ക് അധികാരമുണ്ട്. എന്നാൽ ഈ അധികാരങ്ങളൊന്നും എന്നേക്കും നിലനിൽക്കുന്നതല്ല എന്നുള്ളതാണ്. ഇവിടെ യേശുവിന്റെ രാജ്യം നമ്മൾ നോക്കിയാൽ അത് ടൈമിലും അതിന്റെ സ്പേസിലും ഒന്നും ലിമിറ്റഡ് അല്ല എന്ന് നാം മനസ്സിലാക്കണം. നമ്മൾ നോക്കൂ, ഇവിടെ ഭരണങ്ങളെല്ലാം വന്നപ്പോൾ അത് ഈജിപ്തിന്റെ സാമ്രാജ്യം ഏതാണ്ട് അവരുടെ ഡൈനാസ്റ്റി രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം വരെ ഭരിച്ചു എന്നുള്ളതാണ്. അവരാണ് ഏറ്റവും കൂടുതൽ ലോകത്തെ ഭരിച്ചിട്ടുള്ള ഡൈനാസ്റ്റി എന്ന് പറയുന്നത്. എങ്കിലും അവരെല്ലാം അസ്തമിച്ചു. അവരുടെ ഭരണത്തിന് ഒരു തിരശീല വീണു, അതിനൊരു ഡ്യൂറേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ യേശുവിന്റെ ഭരണത്തെ തിരശീല ഇടുവാൻ ആർക്കും കഴിയില്ല. അതിനൊരു പ്രത്യേക ഡ്യൂറേഷൻ ഇല്ല. അത് നിരന്തരം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണമായിരിക്കുമെന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് വായിക്കാം, യേശു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനെന്ന് എബ്രായ ലേഖനത്തിൽ അവിടെ വളരെ കൃത്യമായി എബ്രായ ലേഖന കർത്താവ് പറയുകയാണ്. നമുക്ക് വായിക്കാം, എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായം അതിന്റെ എട്ടാം വാക്യം നമുക്ക് വായിക്കാം.
യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ.
ഇവിടെ യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ എന്ന് തിരുവചനം പറയുകയാണ്. ക്രിസ്തുവിന്റെ രാജ്യം കുലുങ്ങാത്തതാണ്, അത് മാറാത്തതാണ്, അതിനെ ആർക്കും മാറ്റാൻ കഴിയത്തില്ല എന്നുള്ളതാണ്. ലോകത്തിലെ സകല രാജ്യങ്ങളും കുലുങ്ങും, അതെല്ലാം വീണുപോകും, അവർക്ക് കറപ്ഷൻ ഉണ്ടാകാം, ആ യുദ്ധത്തിൽ അവർ തകർന്നു പോയേക്കാം, അവർ ആയുധങ്ങളുടെ ബലം ബലം ക്ഷയിച്ചു പോയേക്കാം, അവരെല്ലാം ആക്രമിക്കപ്പെട്ടേക്കാം, അതിനെല്ലാം കാലാവധിയും ബൗണ്ടറികളും ഉണ്ടാകാം. എന്നാൽ യേശുവിന്റെ രാജ്യം നിരന്തരമായി മുമ്പോട്ട് പോകും എന്നുള്ളതാണ്. നിങ്ങൾ നോക്കിയാൽ മതി. നമുക്ക് ഉദാഹരണമായി നമുക്ക് നോക്കിയാൽ, നമുക്ക് നമ്മുടെ സമൂഹത്തിൽ നോക്കിയാൽ ട്രാഫിക്കിൽ പോലീസുകാർ നിൽക്കുന്ന കാണാം. അവർക്ക് അധികാരമുണ്ട്, അവർ വാഹനങ്ങളെ നിയന്ത്രിക്കുന്നു എന്നുള്ളതാണ്. അവർ പറയുന്ന പോലെ കാര്യങ്ങൾ നടക്കും. പോലീസുകാർ അല്ലെങ്കിൽ പട്ടാളം പറയുന്നത് പോലെ നമ്മുടെ സമൂഹത്തിലെ കാര്യങ്ങളൊക്കെ നടന്നു പോകുക എന്നുള്ളതാണ്. എന്നാൽ അവർക്ക് നിയന്ത്രിക്കുന്നതിന് പരിധികളുണ്ട് എന്ന് കൂടെ നാം മനസ്സിലാക്കണം. അവർക്ക് കാര്യങ്ങൾ ചെയ്യുന്നതിന് പരിധികളുണ്ട് എന്ന് കൂടെ നാം മനസ്സിലാക്കണം എന്നുള്ളതാണ്. എന്നാൽ സൂര്യൻ ഉദിക്കുമ്പോൾ സൂര്യനെ സ്റ്റോപ്പ് ചെയ്യുവാൻ അവർക്ക് കഴിയില്ല. അവർക്ക് ഈ ഭൂമിയിൽ ചില അധികാരങ്ങളുണ്ട്, ട്രാഫിക്കുമായി ബന്ധപ്പെട്ട അധികാരങ്ങളുണ്ട്, മനുഷ്യന്റെ ഭരണവുമായി ജീവിതവുമായി ബന്ധപ്പെട്ട് ചില അധികാരങ്ങളുണ്ട്. പക്ഷേ പ്രകൃതിയെ നിയന്ത്രിക്കുവാൻ അല്ലെങ്കിൽ സൂര്യനെ സ്റ്റോപ്പ് ചെയ്യുവാൻ അവർക്ക് കഴിയില്ല എന്നുള്ളതാണ്. മനുഷ്യന്റെ അധികാരങ്ങൾക്ക് പരിമിതികളുണ്ട്, അതിനൊക്കെ അതിർവരമ്പുകളുണ്ട്. എന്നാൽ പരിമിതികളില്ലാത്ത ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ആ ദൈവത്തിന്റെ ഭരണം എന്നേക്കും നിലനിൽക്കുന്നു എന്ന് തിരുവചനം പറയുകയാണ്. അപ്പോൾ യേശുവിന്റെ ഭരണം ആർക്കെങ്കിലും തിരശ്ശീല ഇടുവാൻ കഴിയില്ല. അതുകൊണ്ട് എന്നേക്കും എപ്പോഴും നമുക്ക് ആശ്രയിക്കുവാൻ കഴിയുന്നതും നമുക്ക് പ്രത്യാശ വെക്കുവാനും കഴിയുന്ന ഒരു ഭരണമാണ് ലോകത്തിൽ വരാൻ പോകുന്നതെന്ന് തിരുവചനം നമ്മളോട് പറയുകയാണ്. മൂന്നാമതായി വിശ്വാസികൾക്കുള്ള പ്രത്യാശയാണ്. വിശ്വാസികൾക്ക് ആശ്രയിക്കുവാൻ കഴിയുന്ന ആ തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന പ്രത്യാശയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അവന്റെ രാജ്യം ഒരിക്കലും അവസാനിക്കുകയില്ല എന്നുള്ളതാണ്. അവന്റെ രാജ്യം എന്നേക്കും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നമുക്കറിയാം, അവൻ എന്നും എന്നേക്കും രാജാവായി വാഴും. അവന്റെ രാജ്യം ഒരിക്കലും അവസാനിക്കുകയില്ല. കണ്ണീരില്ലാത്ത, വേദനയില്ലാത്ത ഒരു രാജ്യം നമുക്ക് അവൻ നൽകുന്നു എന്നുള്ളതാണ്. ഒരു കളി നമ്മൾ തുടങ്ങുമ്പോൾ നമുക്കറിയാം, ആ കളിയിൽ മുമ്പോട്ട് പോകുന്തോറും പല ടീമുകളും തമ്മിലുള്ള മത്സരങ്ങളിൽ ചിലപ്പോൾ ആ തോൽവി തോൽവിയും പരാജയങ്ങളും ഒക്കെ സംഭവിച്ചേക്കാം. എന്നാൽ ചിലപ്പോൾ ചില കളികളിൽ ചിലർ തോറ്റു നിന്നാലും അവസാനം വരുന്ന സമയത്ത് ചില ഗോളുകൾ അടിച്ച് ആ ഫുട്ബോൾ മാച്ച് ജയിക്കുന്നത് പോലെ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ പീഡകളോ പ്രതിസന്ധികളോ ഒക്കെ വന്ന് നാം പുറമേ നോക്കുമ്പോഴും നാം നോക്കുമ്പോഴും നാം നമ്മുടേതായ യുദ്ധത്തിൽ നമ്മുടെ ജീവിതത്തിൽ പരാജയപ്പെടുന്നു എന്ന് നമുക്ക് തോന്നിയേക്കാം. എന്നാൽ കളിയുടെ അവസാനത്തെ രണ്ടോ മൂന്നോ ഗോൾ അവസാനം അത് വഴങ്ങി അല്ലെങ്കിൽ നാം അടിച്ച് അത് നാം ജയിക്കുന്നത് പോലെ ഇവിടെ സഭയ്ക്ക് ആത്യന്തികമായ ജയമുണ്ടാകുമെന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഏറ്റവും വലിയ പ്രത്യാശ എന്ന് പറയുന്നത്, നാം ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും ദൈവം നമുക്ക് ജയം നൽകും. കാരണം നമുക്ക് വേണ്ടി യുദ്ധം ജയിക്കുന്നവനും നമുക്ക് മുമ്പാകെ പോയതിനും മരണത്തെ കീഴ്പ്പെടുത്തിയ ഒരു ദൈവം നമുക്കായി ഒരു രാജ്യം സ്ഥാപിക്കുകയാണ്. അവന്റെ രാജ്യം നിത്യമാണ്, അവന്റെ രാജ്യം മഹത്വമുള്ളതാണ്, എന്നേക്കുമുള്ളതാണ്. അതിനൊരിക്കലും അന്തമില്ലാത്ത എന്നും അധികാരം നിൽക്കുന്ന ഒരു രാജ്യമാണെന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. സഭയെക്കുറിച്ച് ഇങ്ങനെയാണ് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്: Church past was very pathetic, church present is painful, the future will be glorious. സഭയുടെ പൂർവ്വകാലം നാം പരിശോധിക്കുമ്പോൾ, ഭൂതകാലം പരിശോധിക്കുമ്പോൾ അത് വളരെ ദയനീയമായ ഒന്നായിരുന്നു. അപ്പൊ സഭയുടെ ഇന്നത്തെ കാലം നാം പരിശോധിക്കുമ്പോൾ ഇത് വേദനാജനകമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ സഭയുടെ ഭാവി എന്ന് പറയുന്നത് അത് മഹത്വകരമായിരിക്കുമെന്നുള്ളതാണ്. അതാണ് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. കർത്താവ് രാജ്യത്വം ഏൽക്കുവാൻ പോവുകയാണ്. അത് ദൈവത്തിനും അവന്റെ ക്രിസ്തുവിനും വേണ്ടിയുള്ള രാജ്യത്വമാണ്. അതിൽ അവൻ എന്നേക്കും വാഴും. അതാണ് ദൈവമക്കളുടെ ഒരു പ്രത്യാശ എന്ന് പറയുന്നത്. അത് വളരെ കൃത്യമായി ഈ തിരുവചനം നമ്മളോട് പറയുകയാണ്. അതുകൊണ്ട് ഏത് സാഹചര്യത്തിലും ദൈവത്തിന് വേണ്ടി വിശ്വസ്തയോട് സേവ ചെയ്യുവാനുള്ള വലിയൊരു ആഹ്വാനമാണ് ദൈവം നമുക്കിതിലൂടെ നൽകുന്നത് എന്നുള്ളതാണ്. അടുത്തതായി ദൈവത്തിന്റെ വിളി എന്നുള്ളതാണ്. ദൈവം നമുക്കെല്ലാവർക്കും ഒരു വിളി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ വിളി എന്താണെന്ന് ചോദിച്ചാൽ നാം ദൈവത്തിന് വേണ്ടി സാക്ഷികളാകുക എന്നുള്ളതാണ്. നമുക്ക് വായിക്കാം വെളിപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായം അതിന്റെ മൂന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം.
അന്നു ഞാൻ എന്റെ രണ്ട് സാക്ഷികൾക്കും വരം നൽകും. അവർ രട്ട് ഉടുത്തും കൊണ്ട് ആയിരത്തി അറുന്നൂറ്റി അറുപത് ദിവസം പ്രവചിക്കും. അവർ ഭൂമിയുടെ കർത്താവിന്റെ സന്നിധിയിൽ നിൽക്കുന്ന രണ്ട് ഒലിവ് വൃക്ഷം രണ്ട് നിലവിളക്കും ആകുന്നു. ആരെങ്കിലും അവർക്ക് ദോഷം ചെയ്യുവാൻ ഇച്ഛിച്ചാൽ അവരുടെ വായിൽ നിന്ന് തീ പുറപ്പെട്ട് അവരുടെ ശത്രുക്കളെ ദഹിപ്പിച്ചു കളയും. അവർക്ക് ദോഷം വരുത്തുവാൻ ഇച്ഛിക്കുന്നവൻ ഇങ്ങനെ മരിക്കേണ്ടി വരും. അവരുടെ പ്രവചനകാലത്ത് മഴ പെയ്യാത്ത വിധം ആകാശം അടച്ചു കളയുവാൻ അവർക്ക് അധികാരം ഉണ്ട്. വെള്ളത്തെ രക്തമാക്കുവാനും ഇച്ഛിക്കുമ്പോഴൊക്കെയും സകല ബാധ കൊണ്ടും ഭൂമിയെ ദണ്ഡിപ്പിക്കുവാനും അധികാരമുണ്ട്. അവർ തങ്ങളുടെ സാക്ഷ്യം തികച്ച ശേഷം ആഴത്തിൽ നിന്നു കയറി വരുന്ന മൃഗം അവരോട് പടവെട്ടി അവരെ ജയിച്ചു കൊന്നുകളയും. അവരുടെ കർത്താവ് ക്രൂശിക്കപ്പെട്ടതും ആത്മീകമായി സോദോം എന്നും മിസ്രയീം എന്നും പേരുള്ളതുമായ മഹാനഗരത്തിന്റെ വീഥിയിൽ അവരുടെ ശവം കിടക്കും. സകല വംശക്കാരും ഗോത്രക്കാരും ഭാഷക്കാരും ജാതിക്കാരും അവരുടെ ശവം മൂന്നര ദിവസം കാണും. അവരുടെ ശവം കല്ലറയിൽ വയ്ക്കുവാൻ സമ്മതിക്കുകയില്ല. ഈ പ്രവാചകന്മാർ ഇരുവരും ഭൂമിയിൽ വസിക്കുന്നവരെ ദണ്ഡിപ്പിച്ചതുകൊണ്ട് ഭൂവാസികൾ അവർ നിമിത്തം സന്തോഷിച്ച് ആനന്ദിക്കുകയും അന്യോന്യം സമ്മാനം കൊടുത്തയക്കുകയും ചെയ്യും. മൂന്നര ദിവസം കഴിഞ്ഞ ശേഷം ദൈവത്തിൽ നിന്നു ജീവശ്വാസം അവരിൽ വന്ന് അവർ കാൽ ഊന്നി നിന്നു. അവരെ കണ്ടവർ ഭയപരവശരായി തീർന്നു. ഇവിടെ കയറി വരുവിൻ എന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു മഹാശബ്ദം പറയുന്നത് കേട്ടു. അവർ മേഘത്തിൽ സ്വർഗത്തിലേക്ക് കയറി. അവരുടെ ശത്രുക്കൾ അവരെ നോക്കിക്കൊണ്ടിരുന്നു. ആ നാഴികയിൽ വലിയൊരു ഭൂകമ്പമുണ്ടായി. നഗരത്തിൽ പത്തിലൊന്ന് ഇടിഞ്ഞു വീണു. ഭൂകമ്പത്തിൽ ഏഴായിരം പേര് മരിച്ചുപോയി. ശേഷിച്ചവർ ഭയപരവശരായി സ്വർഗത്തിലെ ദൈവത്തിന് മഹത്വം കൊടുത്തു.
ഇവിടെ നമുക്കറിയാം, ഈ മഹോദ്രവകാലം ഇവിടെ ഇനി ലോകത്തിൽ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് ക്രിസ്തു മധ്യാകാശത്തിൽ തന്റെ സഭയെ ചേർക്കുവാൻ വേണ്ടി വരുമെന്നുള്ളതാണ്. അതിനുശേഷം ഏഴു വർഷക്കാലം മഹോദ്രവം ഇവിടെ ഉണ്ടാകും. ആ സമയത്ത് ആലയത്തിൽ അകത്ത് ആലയം പണിയുവാനും അതിനുള്ള കാര്യങ്ങൾക്കെല്ലാം എതിർ ക്രിസ്തു അവരെ സഹായിച്ചെങ്കിലും അതിന്റെ മധ്യത്തിൽ എതിർ ക്രിസ്തു ആരാധന ആവശ്യപ്പെട്ട് ആലയത്തിൽ വന്ന് ആലയത്തെ അശുദ്ധമാക്കുന്ന ഒരു സന്ദർഭമുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഏഴു വർഷക്കാലം ഇവിടെ അരങ്ങേറാൻ പോകുന്നതെന്ന് നമുക്കറിയാം. അതിന്റെ മധ്യത്തിൽ ദൈവം രണ്ട് പ്രവാചകന്മാരെ അയക്കുന്നതായിട്ട് കാണാം. രണ്ട് സാക്ഷികൾ എന്ന് നമുക്ക് പറയാം. അവരെ അവർക്ക് ആകാശത്തെ അടയ്ക്കുവാനും തീ ഇറക്കുവാനും ഒക്കെയുള്ള അധികാരം അവർക്ക് ലഭിക്കുന്നത് നമുക്കറിയാം. അങ്ങനെ അവർ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസം ഈ ഭൂമിയിൽ അവർ പ്രവചിക്കും. അതിന്റെ മധ്യത്തിലും ചിലർ അവരുടെ ശബ്ദത്തെ ശ്രവിക്കുകയും ചിലർക്കത് അനുഗ്രഹമായി മാറുന്നുവെങ്കിലും അനവധി പേർ അവരാൽ ദണ്ഡനം അനുഭവിക്കുകയും ചെയ്യുന്നത് നമുക്കറിയാൻ കഴിയും. അങ്ങനെ അവർ അവസാനം മരിക്കുമ്പോൾ ഇവിടെ ഭൂവാസികൾ സന്തോഷിക്കുകയും അവർ സമ്മാനങ്ങൾ കൊടു കൊടുക്കുകയും ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്. ഇത് നമ്മളെ പഠിപ്പിക്കുന്ന സന്ദേശം എന്ന് പറയുന്നത്, ഈ വലിയ മഹോപദ്രവത്തിന്റെ മധ്യത്തിലും ദൈവം ചില സാക്ഷികളെ അയക്കുകയാണ്. അതിന്റെ മധ്യത്തിലും ഈ സാക്ഷികൾ വിശ്വസ്തയോട് ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതും നമുക്ക് കാണാൻ കഴിയുന്നു. ഈ ഉപദ്രവങ്ങളുടെ നടുവിൽ ദൈവം തന്റെ സാക്ഷികളെ ദൈവത്തിന്റെ സന്ദേശം അറിയിക്കുവാൻ അയച്ചെങ്കിൽ നാം ഇന്ന് ലോകത്തിൽ അഭിമുഖീകരിക്കുന്ന ഏത് പീഡകളുടെ മധ്യത്തിലും ദൈവത്തിന് സാക്ഷികളാകുക എന്നുള്ള ഒരു വലിയ വിളിയും സന്ദേശവുമാണ് ദൈവം എനിക്കും നിങ്ങൾക്കും നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഒരുപക്ഷെ നാം സാക്ഷിയാകേണ്ടതിന് വചനത്തിന്റെ എല്ലാ സത്യങ്ങളും ആഴത്തിൽ പഠിക്കണമെന്നില്ല. നമ്മൾ അതുപോലെ ഒരു പാസ്റ്ററോ അല്ലെങ്കിൽ ഒരു സുവിശേഷകനോ ആകണമെന്നില്ല. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന അവസരങ്ങൾ, സാഹചര്യങ്ങൾ, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന റിസോഴ്സുകളൊക്കെ ദൈവത്തിന്റെ നാമത്തിന്റെ മഹത്വത്തിനായി നാം ഉപയോഗിക്കണം. ഏത് ഉപദ്രവങ്ങളുടെ നടുവിലും ഏത് നിന്ദയുടെ നടുവിലും ഏത് പ്രതിസന്ധിയുടെ നടുവിലും സാക്ഷിയാകുക എന്നുള്ള വലിയൊരു ആഹ്വാനവും വിളിയുമാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. ഈ വേദഭാഗം നമ്മളോട് പറയുന്ന ഏറ്റവും വലിയൊരു സത്യം ഏതൊരു സാഹചര്യത്തിലും സാക്ഷിയാകണമെന്നുള്ളതാണ്. അത്തി തളിർത്തു, അതിന്റെ വേനൽ അടുത്തിരിക്കുന്നു, കർത്താവിന്റെ വരവ് ആസന്നമായിരിക്കുന്നു, തിരുവചനത്തിലെ പ്രവചനങ്ങൾ ഓരോന്നായി നിവൃത്തിയായിരിക്കുന്നു. ഒട്ടുമിക്ക സംഭവങ്ങളും പ്രവചനങ്ങളും തിരുവചനത്തിൽ അതേപോലെ നിറവേറി എന്നുള്ളതാണ്. സഭയെക്കുറിച്ചുള്ള പ്രവചനം അതേപോലെ തന്നെ നിറവേറുമെന്ന് നാം മനസ്സിലാക്കണം. ഇസ്രായേലിനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ വളരെ കൃത്യം കൃത്യമായി നിറവേറിയിട്ടുണ്ടെങ്കിൽ, നിറവേറിക്കൊണ്ടുവരിക്കുന്നെങ്കിൽ സഭയെക്കുറിച്ചുള്ള പ്രവചനം കർത്താവ് വരുമെന്നുള്ള പ്രവചനം വളരെ കൃത്യമായി നിറവേറും എന്നുള്ളതാണ്. നാം എന്താണ് ഇവിടെ അറിഞ്ഞിരിക്കേണ്ട ഒരു സത്യം? ഒരു വലിയ ഇരുട്ടുള്ള രാത്രിയിലാണെങ്കിലും ഒരു ചെറിയ മെഴുകുതിരി കൊച്ചു പ്രകാശം ആ സ്ഥലത്ത് അവിടെ നൽകുമെന്നുള്ളതാണ്. ഈ ലോകം മുഴുവൻ ഇരുട്ടിലായിരിക്കാം, ലോകം മുഴുവൻ അന്ധകാരത്തിലായിരിക്കാം, ലോകം മുഴുവൻ പാപത്തിൽ ജീവിക്കുകയായിരിക്കാം, ധാർമ്മികമായി അധപ്പതിച്ച ഒരു സമൂഹത്തിലായിരിക്കാം നാം ജീവിക്കുന്നത്, സത്യസന്ധതയോ നീതിയില്ലാത്ത ഒരു സമൂഹത്തിലായിരിക്കാം നാം ജീവിച്ചിരിക്കുന്നത്. എങ്കിലും ഈ ഇരുണ്ട ലോകത്തിൽ ഒരു മെഴുകുതിരി പോലെ ഒരു ചെറിയ പ്രകാശമായി തീരുവാൻ വേണ്ടിയുള്ള വിളിയാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഏത് പ്രതിസന്ധികളുടെ നടുവിലും ദൈവം നമ്മളെ ആക്കിയിരിക്കുന്ന സാക്ഷിയാകുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്വം ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത് കൊണ്ട് ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളിലും കർത്താവ് രാജ്യത്വം ഏൽക്കുവാൻ അവൻ വരുന്നത് കൊണ്ടും അവനിൽ ആശ്രയിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുപോലെ ആ രാജ്യത്തെക്കുറിച്ച്, യേശുവിനെ കുറിച്ച് ആ സന്ദേശങ്ങൾ മറ്റുള്ളവരോട് കൈമാറുവാനുള്ള വലിയൊരു ദൗത്യവും ദൈവം സഭയ്ക്ക് ഏൽപ്പിച്ചത് കൊണ്ട് നാം ഈ ദിവസങ്ങളിൽ അതിനുവേണ്ടി ഒരുങ്ങണം എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഞാനിവിടെ എൻ്റെ വാക്കുകളെ ഇവിടെ ഞാൻ ചുരുക്കുകയാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഒന്ന്, ഈ ലോക രാജ്യം അതിന്റെ ഭരണങ്ങളൊന്നും ശാശ്വതമല്ല. വലിയ വലിയ രാജ്യങ്ങൾ വന്നു പോയി. നെബൂഖദ്നേസർ സാമ്രാജ്യം വന്നു, പേർഷ്യ സാമ്രാജ്യം വന്നു, ഗ്രീക്ക് സാമ്രാജ്യം വന്നു, അതിനുശേഷം റോമാ സാമ്രാജ്യം വന്നു. അതുപോലെ ബ്രിട്ടീഷുകാർ ലോകത്തെ ദീർഘനാളുകളിൽ പരി ഭരിച്ചു. ഓട്ടോമൻ സാമ്രാജ്യം വന്നു, അതേപോലെ ഈജിപ്ഷ്യൻ സാമ്രാജ്യം വന്നു. ഈ സാമ്രാജ്യങ്ങളും ഡൈനാസ്റ്റികളും ഒക്കെ ലോകത്തെ ഭരിച്ചെങ്കിൽ അതൊന്നുമില്ല.
ഇന്ന് നാം കാണുന്ന പല ബ്രാൻഡുകളും പല ഭരണകർത്താക്കളും ശക്തമായ രാജ്യങ്ങളൊന്നും നാളെ നിലനിൽക്കുകയില്ല. ഇവയ്ക്കെല്ലാം തിരശീല വീഴുമെന്നും തിരശീല വീണിട്ടുണ്ടെന്നും ഇനി ഇപ്പോൾ ഉള്ളതിനും തിരശീല വീഴുമെന്നും നാം തിരിച്ചറിയുക എന്നുള്ളതാണ്. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ദൈവം ഒരു ആത്യന്തിക വിളി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമുക്കറിയാം, ദൈവത്തിന്റെ ഭരണമാണ് ആത്യന്തികമായ ഭരണം. അതിനെ തോൽപ്പിക്കുവാൻ ആർക്കും കഴിയില്ല. അത് ലിമിറ്റഡ് ആയ ഒരു ടൈമല്ല, അത് എന്നേക്കും കർത്താവ് വാഴുന്നു എന്ന് തിരുവചനം പറയുകയാണ്. മൂന്നാമതായി ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന വിളി സാക്ഷിയാകുവാനുള്ള വിളിയാണ്. ഇവിടെ വെളിപ്പാട് പുസ്തകത്തിൽ വലിയ പീഡകളുടെ മധ്യത്തിലും രണ്ട് സാക്ഷികൾ കർത്താവിന് വേണ്ടി നിന്ന് അവന്റെ ദൂതുകൾ അറിയിക്കുന്നത് പോലെ നാം ജീവിക്കുന്ന ചുറ്റുപാടിൽ ഏതൊക്കെ സാഹചര്യങ്ങൾ മോശമാണെങ്കിലും അതിന്റെ മധ്യത്തിലും ദൈവത്തിന് വേണ്ടി സാക്ഷിയാകുക, ഇരുട്ടിൽ ഒരു പ്രകാശമായി തീരുക എന്നുള്ള ഒരു വലിയ വിളി നമുക്ക് നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ അത് സാമൂഹ്യ പ്രവർത്തനത്തിലൂടെ ആയിരിക്കാം, ഒരുപക്ഷെ ഒരാളെ നാം സഹായിക്കുന്നതിലൂടെ ആയിരിക്കാം, ഒരുപക്ഷെ നമ്മൾ മറ്റേതെങ്കിലും ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിലൂടെ ആയിരിക്കാം. ഏത് വിധേനയാണെങ്കിലും നാം ദൈവത്തിന്റെ ദൗത്യം നിർവഹിക്കുക എന്നുള്ള ഒരു വലിയ ആഹ്വാനം നമുക്ക് നൽകിയിരിക്കുകയാണ്. ഈ ലോകത്തിൽ നമ്മൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടാകാം, ഈ ലോകത്തിൽ നമുക്ക് നീതി ലഭിച്ചിട്ടുണ്ടാകില്ല, എങ്കിലും അതിന്റെ മധ്യത്തിലും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു രാജ്യം വരാൻ പോവുകയാണ്. അവിടെ നമുക്ക് നീതിയുണ്ട്. ആ കർത്താവ് ദീർഘനാളുകൾ ഭരിക്കാൻ പോവുകയാണ്. ന്യായവും നീതിയുമുള്ള ഒരു രാജ്യം വരുന്നു. അതാണ് കർത്താവിന്റെ ഭരണം. അതിനായി നമുക്ക് ഒരുങ്ങാം, മറ്റുള്ളവർ ഒരുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകളെ ഞാനിവിടെ ചുരുക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.